ജൂലൈ മാസത്തിൽ ഇവിടുന്ന് വണ്ടി എടുക്കുന്നവർക്കുണ്ടല്ലോ ഇൻഷുറൻസിന് പൈസ കൊടുക്കണ്ട, അത് ഫ്രീ ആയിട്ടാണ് തരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ ഈ മാസം വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുടുംബത്തിനും ഇന്ത്യയിലോ വിദേശത്തോ നാൽപ്പത്തി അഞ്ചോളം ഹോട്ടലിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിൽ മൂന്ന് ദിവസം താമസിക്കുകയും ചെയ്യാം. അതും സൗജന്യമായിട്ട്. നറുക്കെടുപ്പ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഏതൊരാൾക്കും ഇവിടുന്ന് വണ്ടി എടുത്താൽ മാത്രം മതി, നിർബന്ധമായിട്ട് ആ ഒരു സമ്മാനം നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ്. അവിടെ തീർന്നില്ല, വാഹനം എടുക്കുമ്പോൾ ഒരു സ്ക്രാച്ച് കൂപ്പൺ നിങ്ങൾക്ക് തരും. അത് സ്ക്രാച്ച് ചെയ്ത് നോക്കിയാൽ അയ്യായിരം മുതൽ അങ്ങോട്ട് ഐഫോൺ സിക്സ്റ്റീൻ ഗോൾഡ് കോയിൻ വരെയുള്ള സമ്മാനങ്ങൾ അതിലും ജയിക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് ഒരു കൂപ്പൺ പൂരിപ്പിച്ചൊരു ബോളിലിട്ടിട്ട് അത് മെഗാ നറുക്കെടുപ്പായിട്ടും എല്ലാം കൂടി ചേർന്ന് ഒരാളെ സെലക്ട് ചെയ്യും. ആ ഒരാൾക്ക് ഒരു ലക്ഷം രൂപ വിലമതിക്കുന്ന ഗോൾഡ് കോയിൻ കിട്ടും. അങ്ങനെ ഒരുപാട് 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 സമ്മാനങ്ങളുമായിട്ടാണ് കൊല്ലത്ത് മുത്തൂറ്റ് ടാറ്റ ഈ ഒരു ജൂലൈ മാസത്തിൽ ഒരുങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഏതൊക്കെ മോഡലിന് ഓഫറിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നോക്കാം. അപ്പൊ ഇനി ഇപ്പോഴൊന്നും എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല, രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞാൽ ഫണ്ടൊക്കെ സെറ്റ് ആവുള്ളൂ അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സെലക്ടഡ് മോഡൽസും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ഒരു രൂപ വണ്ടി കൊണ്ടുപോകാനായിട്ട് മുടക്കേണ്ടതില്ല എന്നുള്ളതാണ്. നമുക്ക് ഉദാഹരണത്തിന് പഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയർ ബാക്ക് വാഹനം വരുന്നുണ്ട്. നമുക്ക് പെട്രോള് അത് ഓട്ടോമാറ്റിക് രണ്ട് വാഹനങ്ങൾ മാത്രം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക് നോക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയോളം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഓഫേഴ്സ് ഒക്കെ നമുക്കിതിന് കിട്ടുകയും ചെയ്യും. അതിന് പുറമെ പഞ്ചും നെക്സോണും എടുക്കുന്നവർക്ക് ഒരു ഓഫർ എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻഷുറൻസ് സൗജന്യമാണ് ജൂലൈയിൽ എടുക്കുകയാണെങ്കിൽ. അതായത് മൂന്ന് വർഷം, ഒരു ആദ്യത്തെ വർഷം ബമ്പർ ടു ബമ്പറും നെക്സ്റ്റ് രണ്ട് വർഷത്തേക്ക് തേർഡ് പാർട്ടി, അങ്ങനെ മൊത്തം മൂന്ന് വർഷത്തേക്കുള്ള ഇൻഷുറൻസ് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ അതും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഒപ്പം എഴുപത്തയ്യായിരം രൂപ ഓഫർ വരുന്നുണ്ട്. പിന്നെ തുടക്കത്തിൽ പറഞ്ഞ പോലെ സ്ക്രാച്ച് ആൻഡ് വിന്നും അതുപോലെ തന്നെ നമ്മുടെ ട്രിപ്പ് കാര്യങ്ങൾ, നമ്മുടെ ഹോട്ടൽ സ്റ്റേ കാര്യങ്ങൾ, അതൊക്കെ ഈ ഒരു വാഹനത്തിൽ നമ്മൾ ഇയർ ബാക്ക് എടുത്താൽ ഓഫർ അവൈലബിൾ ആണ് എന്നുള്ളത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളൊരു ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു എസ് യു വി തന്നെ ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് പെട്രോൾ എഞ്ചിനിലാണ് വരുന്നത്, ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, എ എം ടി ആണ് നമ്മുടെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഹാരിയർ നോക്കുകയാണെങ്കിൽ ഇത് ഇയർ ബാക്ക് ആയിരുന്നു, പക്ഷേ അത് സോൾഡ് ആയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടെ നമുക്ക് ആൾട്രോസ് കാണാനായിട്ട് സാധിക്കും. ആൾട്രോസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ പെട്രോളിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ റേസറിൽ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതും ഇയർ ബാക്ക് ആണ് കേട്ടോ. ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അത് നമ്മുടെ റേസർ ആണെങ്കിലും അതുപോലെ തന്നെ നോർമൽ ആൾട്രോസ് ആണെന്നുണ്ടെങ്കിലും. ഇപ്പോൾ ആൾട്രോസിന്റെ പുതിയ മോഡൽ വന്നിട്ട് ഞാനത് കാണിക്കാം. ഇത് നമ്മളിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ആ ഒരു ഫേസ് ലിഫ്റ്റിന് തൊട്ട് മുമ്പുള്ള ഒരു വേരിയന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനാണ് നമുക്ക് ഒന്നര ലക്ഷം ഡിസ്കൗണ്ട് വരുന്നത്. ഇതൊക്കെ ഞാനീ പറയുന്ന ഡിസ്കൗണ്ടിന് പുറമെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സാധനം എന്തായാലും കിട്ടും, അതിലൊരു മാറ്റമില്ല കേട്ടോ. അത് എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്ന സാധനമാണ്, ഏത് വണ്ടി എടുത്താലും കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ മാറ്റമുണ്ടോ നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ ഒന്നര ലക്ഷം രൂപയോളം ഡിസ്കൗണ്ട് നമുക്കിപ്പോൾ ഈ ഒരു ആൾട്രോസിന്റെ റേസർ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലുകൾക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ നെക്സോണിൽ കൂടി സെലക്ടഡ് ആയിട്ടുള്ള മോഡൽസ് അവൈലബിൾ ആണ്. അത് നമുക്ക് പെട്രോൾ മാനുവൽ ഓട്ടോമാറ്റിക്കും ഡീസലിൽ മാനുവൽ ആയിട്ടും അങ്ങനെ മൂന്ന് വണ്ടികൾ നമുക്കിവിടെ നെക്സോണും അവൈലബിൾ ആണ്. ഇയർ ബാക്ക് തന്നെയാണ് അതും വരുന്നത്. അതിന് ഏകദേശം നമുക്ക് ഒരു ലക്ഷം രൂപയോളം ഡിസ്കൗണ്ട് ഓൺ റോഡ് വിലയിൽ നിന്നും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇൻഷുറൻസ് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പൈസ മുടക്കി അടക്കേണ്ടതില്ല, അത് ഇവിടുന്ന് അടച്ചില്ല. അപ്പോൾ ഇത്രയും ഓഫേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഒരു രൂപ പോലും നിങ്ങൾ കൊടുക്കാതെ ഫുൾ നൂറ് ശതമാനം ഫിനാൻസ് ഇട്ടിട്ട് വാഹനം ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, നിങ്ങളിപ്പോൾ ഈ ഒരു മാസം എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല, കാരണം ഫണ്ട് നമുക്ക് രണ്ട് മാസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും തുടക്കത്തിൽ അങ്ങോട്ട് എടുത്തു പോകാം, പിന്നെ അടവടച്ച് ക്ലോസ് ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു മൈൻഡിൽ ഇത്രയും ഓഫേഴ്സ് അവൈലബിൾ ആണെന്നുള്ളതുകൊണ്ട് അതൊരു മികച്ച അവസരമായിട്ട് നമുക്ക് എടുക്കാമെന്നുള്ളതാണ്. നിലവിൽ നമുക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ ടിയാഗോ ആണ് ടാറ്റയിലെ ഒരു എൻട്രി ലെവൽ എന്ന് പറയുന്ന ഒരു വാഹനം. നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മളൊരു ബൈക്കിൽ നിന്നും കാറിലേക്കൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ പരിഗണിക്കാൻ പറ്റിയുള്ള ഒരു മോഡലാണ് ടാറ്റയുടെ ടിയാഗോ എന്ന് പറഞ്ഞ മോഡൽ. നമുക്കൊരു പെട്രോളിൽ മാത്രമേ വരിക, പെട്രോളും സി എൻ ജി വരുന്നുണ്ട്. അതിൽ ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും ഒക്കെ കിട്ടുന്നുണ്ട്. ആറ് ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് വില കൊടുത്താലും നമുക്ക് ടാറ്റ ടിയാഗോ കൊണ്ടുപോകാനായിട്ട് പറ്റും. ടിയാഗോ നമുക്ക് നിലവിൽ ട്വന്റി ട്വന്റി ഫൈവ് പുത്തൻ മോഡലുള്ളൂ കേട്ടോ. ഇയർ ബാക്ക് ഞാൻ അവിടെ കാണിച്ച നമ്മുടെ പഞ്ചും അതുപോലെ ആൾട്രോസ്, നെക്സോൺ, ആ മൂന്ന് വണ്ടികളേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇനി പറയുന്നതൊക്കെ പുത്തൻ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാനുഫാക്ചറിങ് വരുന്ന വാഹനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതും ആറ് ലക്ഷത്തിനുള്ളിൽ ബഡ്ജറ്റുള്ളവർക്ക് എടുക്കാൻ പറ്റുള്ള ഒരു മോഡലാണെന്ന് പറയാം. ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്കൊരു ഏഴ് ലക്ഷം റേഞ്ചിലൊക്കെ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് എന്നുള്ളതാണ്. പിന്നെ നമുക്കിവിടെ നെക്സോൺ കാണാൻ സാധിക്കും, ഇ വി ആണ്. നെക്സോൺ നമുക്കറിയാവുന്ന പോലെ പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, സി എൻ ജി ഉണ്ട്, അതുപോലെ ഇ വി വരുന്നുണ്ട്. നെക്സോൺ ഒക്കെ ഒരു ഒമ്പത് ലക്ഷം ഒമ്പതര ലക്ഷത്തിലൊക്കെ ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വാഹനമാണ് നമുക്കറിയാവുന്ന പോലെ. പെട്രോൾ മാനുവലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. ഇനി ഡീസലിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരത്തിനൊക്കെ ഇതിൻ്റെ ഡീസൽ നമുക്ക് ഓൺ റോഡ് വില ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇ വി ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനാല് ലക്ഷം രൂപയിൽ നമുക്ക് ഇ വി വില ആരംഭിക്കുന്നുണ്ട്. സി എൻ ജി ആണെങ്കിൽ പത്തര ലക്ഷം. അങ്ങനെ എല്ലാം ആ ഒരു പത്ത് ടു പതിനഞ്ച് ലക്ഷത്തിനുള്ളിൽ നമുക്ക് മികച്ചൊരു ചോയ്സാണ് നമ്മുടെ ഏത് നമ്മൾ പെട്രോൾ, ഡീസൽ, ഇ വി ഏത് നോക്കുകയാണെങ്കിലും നെക്സോൺ എന്ന് പറയുന്ന രൂപത്തിലാണ്. ഇൻഷുറൻസ് ഫ്രീ എന്ന് പറയുമ്പോൾ നിങ്ങളത് എന്തെങ്കിലും ചെറിയ പതിനായിരം അയ്യായിരം ആറായിരം രൂപയുടെ കാര്യമെന്ന് വിചാരിക്കേണ്ട. അതായത് നെക്സോണിൻ്റെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം അമ്പതിനായിരത്തിന് മുകളിൽ വരുന്നത് നമുക്ക് മൂന്ന് വർഷത്തേക്ക് വണ്ടി എടുക്കുമ്പോൾ. അപ്പോൾ ഡീസലൊക്കെ ആണെങ്കിൽ അറുപത്തി ആറായിരം രൂപയ്ക്കാണ് ഇതിൻ്റെ ഇൻഷുറൻസ് എമൗണ്ട് നമുക്ക് വരുന്നത്, ബമ്പർ ടു ബമ്പറൊക്കെ എടുക്കാനില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത് എന്നുള്ളതാണ്. അത് ചെറിയൊരു കാര്യം കേട്ടോ. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഗംഭീര ഓഫർ എന്നല്ലാതെ നമുക്ക് വിശേഷിപ്പിക്കാൻ വേറെ വാക്കുകളില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഹാരിയറിൻ്റെ ഒരു സ്റ്റെൽത്ത് എഡിഷൻ കാണാം. ഇത് സ്റ്റോക്ക് അവൈലബിൾ ആണെന്ന് നമ്മുടെ മുത്തൂറ്റ് ടാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരു സ്പെഷ്യൽ കളർ കോമ്പിനേഷൻ നോക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് റെഡി ആണ്, നിങ്ങൾക്ക് ഈ മാസം തന്നെ കൊണ്ടുപോകാനായിട്ട് റെഡി ആയിട്ടുള്ള ഒരു വാഹനം ഇവിടെ നിൽക്കുന്നുണ്ട്. ട്വന്റി ട്വന്റി ഫൈവ് തന്നെയാണ് മാനുഫാക്ചറിങ് ഇയർ വരുന്നത്. അങ്ങനെ നമ്മുടെ ടോപ്പ് എൻഡ് വാഹനം സ്റ്റെൽത്തിൽ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നൊരു മോഡലാണ് എന്നുള്ളതാണ്. അപ്പോൾ അതും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു തുടക്കത്തിൽ പറഞ്ഞ ഓഫേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഇൻഷുറൻസിൻ്റെ അല്ല, പക്ഷേ നമ്മുടെ ഒരു ഹോട്ടലിൽ താമസിക്കുന്ന ആ ഒരു സാധനം വിൻ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഗോൾഡ് കോയിനും ഐഫോൺ കാര്യങ്ങളൊക്കെ വിൻ ചെയ്യാനായിട്ടുള്ള അവസരം കാര്യങ്ങളൊക്കെ നമ്മൾ അതെടുക്കുകയാണെങ്കിൽ വരുന്നുണ്ട്. കർവിൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ഇയർ ബാക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ലക്ഷം രൂപയാണ് അതിന് ഓഫർ നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് നൽകിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഓഫേഴ്സൊക്കെ ഇയർ ബാക്ക്. ഞാൻ ആവർത്തിക്കാൻ എന്താ വെച്ചാൽ ചിലർക്ക് ഇനി പുതിയതെടുത്താലാണോ മറ്റേ ഓഫർ കിട്ടുള്ളൂ, അതായത് ഗോൾഡ് കോയിനും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ എന്നുള്ളൊരു സംശയം ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. എന്നാലും കർവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നെക്സോൺ പറഞ്ഞ പോലെ തന്നെയാണ് നമുക്ക് പെട്രോളുണ്ട്, ഡീസലുണ്ട്, ഇ വി എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ പ്രൈസിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് ലക്ഷത്തിലൊക്കെ നമുക്ക് ഇതിൻ്റെ പെട്രോൾ സ്റ്റാർട്ട് ചെയ്യും, പതിനാല് ലക്ഷത്തിലൊക്കെ ഇതിൻ്റെ ഡീസലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇ വി ആണെന്നുണ്ടെങ്കിൽ ഒരു പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയിൽ നമുക്ക് കർവിൻ്റെ ഇ വിയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഏറ്റവും സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടാറ്റയിലെ അതെ ആൾട്രോസ് ആണ് ഏറ്റവും ലാസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു മോഡൽ. ഇനി ഒരെണ്ണം വരാനുണ്ട്, നമ്മുടെ ഹാരിയർ ഇ വിയും കൂടി വരാനുണ്ട്. അത് ഈ മാസം തന്നെ ഷോറൂമുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആൾട്രോസ് ആണ് ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ എത്തിയിട്ടുള്ളത്, ഡെലിവറി ഒക്കെ തുടങ്ങിയിട്ടുള്ള ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ആൾട്രോസ് ആണ്. അതിൻ്റെ ഒരു പുത്തൻ ഡിസൈൻ ഏവരെയും ആകർഷിക്കുന്നതെന്ന് പറയാം. നമുക്ക് ഓൾറെഡി അത്യാവശ്യം അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ ആയിരുന്നു നമ്മുടെ ആൾട്രോസിനെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടി അതിനെ അടിപൊളിയാക്കിയിട്ടുണ്ട്, മനോഹരമാക്കിയിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിലൊക്കെ ഏറ്റവും പ്രീമിയം വാഹനം ഏതാണെന്ന് വെച്ചാൽ ഇപ്പോൾ പറയാനുള്ള ഒരു ഉത്തരം കൂടിയാണ് നമ്മുടെ ആൾട്രോസ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് നമുക്ക് അത് തന്നെയാണ് എന്ന് ഫീൽ ചെയ്യും. ഇതിനകത്ത് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയന്റ് തൊട്ടൊക്കെ പ്ലസ് എസ് എന്ന് പറഞ്ഞുള്ള ഒരു വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്, ഫ്ലഷ് ടൈപ്പ് ഡോർ ഹാൻഡിൽസ് വരുന്നുണ്ട്, പത്തേകാൽ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അത്യാവശ്യം പ്രീമിയം ഫീല് കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ തൈ സപ്പോർട്ട് വരുന്നുണ്ട് സീറ്റുകൾക്കൊക്കെ പുറകിലും ഫ്രണ്ടിലും. അറുപത്തി അഞ്ച് വാട്ടിൻ്റെ ചാർജും, അതായത് നമുക്ക് ലാപ്ടോപ്പ് വരെ നമുക്ക് ഇതിനകത്ത് ഇരുന്ന് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റി. അതായത് ഞാൻ പറഞ്ഞൊരു പ്രീമിയം വാഹനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു വാഹനമാണ് നമ്മുടെ ഏറ്റവും പുതിയ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആൾട്രോസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതെടുക്കുകയാണെങ്കിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു സ്കീം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഏകദേശം പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലൊക്കെ ഇതിൻ്റെ ഓൺ റോഡ് വില മാനുവലിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പെട്രോൾ മാനുവൽ. ഇത് നമുക്ക് ഡീസലിനും കിട്ടുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ആകെ കിട്ടുന്ന ഒരു ഡീസൽ ഹാച്ച് ബാക്ക് എന്ന് പറഞ്ഞാൽ ആൾട്രോസ് ആണ്. ഡീസൽ നോക്കുകയാണെങ്കിൽ ഏകദേശം പത്ത് ലക്ഷത്തി അൻപതിനായിരം മുതൽ പതിമൂന്നര ലക്ഷം രൂപയ്ക്കാണ് റേഞ്ച് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡീസൽ പ്രേമികളുണ്ട്, ഞാനടക്കം ഒരുപാട് ഡീസൽ വാഹനം ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ട് പവറും കിട്ടും, മൈലേജും കിട്ടും. അങ്ങനെ ആ ഒരു കോമ്പിനേഷൻ ഡീസലിന് മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കിട്ടുന്നൊരു വാഹനമാണെന്ന് പറയാം. അപ്പോൾ ഒരു പത്തര പത്തേകാൽ ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡീസൽ ആൾട്രോസ് കൂടി സ്വന്തമാക്കാനായിട്ട് പറ്റും. കൂടാതെ നമുക്ക് C N G Raiser edition ഞാൻ നേരത്തെ കാണിച്ചല്ലോ, റൈസർ നമ്മുടെ ഒരു കുറച്ചുകൂടി പവർ കാര്യങ്ങൾ വരുന്ന ഹാൻഡ്ലിങ് കാര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റിയറിംഗ് വരെ ട്യൂൺ ചെയ്തിട്ടുള്ളൊരു ഇറക്കിയിട്ടുള്ള ഒരു മോഡലാണ് ടാറ്റ ആൾട്രോസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ കൂടുതൽ പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക് ഓഫറോടുകൂടി നേരത്തെ പറഞ്ഞ പോലെ ഒന്നര ലക്ഷം ഡിസ്കൗണ്ടോട് കൂടിയിട്ട് റൈസർ തന്നെ എടുക്കാവുന്നതാണ്. ഇതും നമുക്ക് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പവർ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ തരുന്നൊരു വാഹനമാണ് എന്ന് പറയാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് നിലവിൽ ഓഫേഴ്സായിട്ട് നമ്മുടെ മുത്തൂറ്റ് ടാറ്റയിൽ ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നമുക്ക് ഓണത്തിന് പോലും നമ്മൾ ഇത്രയും വലിയ ഓഫേഴ്സ് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഓണത്തിന് മുമ്പേ നമുക്കത് നമ്മുടെ മുത്തൂറ്റ് ടാറ്റയിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ ആവർത്തി കാണാം, നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാനായിട്ട് പറ്റും. ഇൻഷുറൻസ് നെക്സോണിനും പഞ്ചിനും ഫ്രീ ആയിട്ട് കിട്ടുന്നത് ഏകദേശം അമ്പതിനായിരം അറുപതിനായിരം രൂപ വില മതിക്കുന്നത്. കൂടാതെ നമുക്ക് ഫാമിലി ആയിട്ട് മൂന്ന് ഡേയും രണ്ട് നൈറ്റും നമ്മൾ സെലക്ട് ചെയ്യുന്ന നാൽപ്പത്തഞ്ചോളം ഹോട്ടലുകളിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അവിടെ പോയി താമസിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് സ്ക്രാച്ച് ആൻഡ് വിനിലൂടെ അയ്യായിരം മുതൽ ഒരു ഐഫോൺ സിക്സ്റ്റീൻ ഗോൾഡ് കോയിൻ ഒക്കെ വിൻ ചെയ്യാനായിട്ട് പറ്റും. ഇതിനൊക്കെ ബമ്പർ പ്രൈസ് ആയിട്ട് ഒരു ലക്ഷം രൂപ വില മതിക്കുന്ന ഗോൾഡ് കോയിൻ വേറെയും കിട്ടുന്നുണ്ട്. അപ്പോൾ കൈ നിറയെ സമ്മാനങ്ങളും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഓഫേഴ്സ് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഇയർ ബാക്കിന് മാത്രമാണ്. അത് കൂടാതെ പുത്തൻ വണ്ടികൾക്കും ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഹ്യൂജ് എമൗണ്ട് വരുന്ന ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിലേക്ക് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മുത്തൂറ്റ് ടാറ്റയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങൾ, അടവിൻ്റെ ഇ എം ഐയുടെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ടാറ്റയുടെ വാഹനങ്ങളായി മറ്റേതെങ്കിലും വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂടുതലുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്നതിന് ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.